നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവയ്ക്കയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എവിടെ കിട്ടിയാലും ഇത് വാങ്ങിക്കഴിക്കും. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഉള്ളതാണ് ഈ kovakka. kovakka നിരവധി ആരോഗ്യപരമായ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്. പ്രമേഹ നിയന്ത്രണം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ kovakka സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദഹനാരോഗ്യം: കോവയ്ക്കയിൽ ധാരാളം നാരുകൾ, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഭാരം കുറയ്ക്കൽ: കലോറി കുറവായതിനാലും നാരുകൾ കൂടുതൽ ഉള്ളതിനാലും ഇത് വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും അമിതമായി ഭക്ഷണം ഒഴി കഴിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി: വൈറ്റമിൻ സി പോലുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം: ഇതിലെ നാരുകളും മറ്റു പോഷകങ്ങളും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമായേക്കാം. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ: കോവയ്ക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ kovakka പോഷകങ്ങൾ നിറഞ്ഞതും ആരോഗ്യത്തിന് വളരെ നല്ലതുമായ ഒരു പച്ചക്കറിയാണ്. ഇനി എവിടെ കണ്ടാലും kovakka വാങ്ങി കഴിക്കണം, അത്ര ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.